കുയിലിന്റെ സൗണ്ടും കേട്ട്. നമ്മളെ ചൊക്കിപ്പൂ അല്ല, എന്തിപ്പോൾ അതിന്റെ പേരറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറയാവേ. ഞാൻ എന്റെ വീട്ടിലേക്ക് നടന്നു പോവുകയാണ്. അപ്പോൾ ഇതാ പോകുന്ന വഴിയാണിത്. കുറേ അപ്പുറത്തി പോയവ, അപ്പോൾ ആണ് ഓർമ്മയെ ഒന്ന് ലൈവ് എടുക്കാം. അപ്പോൾ ഇതാ കാട്ടുചേന തയ്യുണ്ട്. ഇതാ കുറച്ച് നടക്കണോ? ആരെയും കാണുന്നില്ലല്ലോ. കുയിൽ കൂക്കിട്ട് പോയി. ഇതാര്? അഭിനാനാ? എന്താ വന്നേ? സൈക്കിൾ എടുത്ത് വന്നേ, സൈക്കിൾ എടുത്ത് വന്നെന്താ വന്നെന്തേന്ന്? അപ്പൊ നീ തിന്നിട്ടേ മുട്ട കൊൺസ് എത്ര ഒന്ന്?
രണ്ട്.
അപ്പം നമ്മളിതാ ഇതാ ചിലന്തീനണ്ടാ, ഇതാ ബല കിട്ടുന്നുണ്ട്. ഇതാ അതാ കണ്ടോ? ഹായ്. അപ്പം നമ്മളിത് പോയിക്കോണ്ടാണുള്ള this is magic world ആയി. നമ്മളെ മദ്രസിന്റെ അടുത്തേക്ക് എത്തിയണ്ടാ. ഇതാണ് ചെർക്കള, kasaragod Cherkala മദ്രസ.
ഉമ്മ പോയിക്കോ, ഉമ്മ പോയിക്കോ.
ഇതാ അങ്ങനെ ഇതാ നമ്മളെ മദ്രസ. ചക്കപ്പായല പിടിച്ചിട്ടുണ്ടോ പള്ളീന്റെ ഉള്ളിൽ? ചക്കപ്പഴം പിടിച്ചിട്ട് ഇതാ ചിക്ക് ചിക്ക് ചിക്കു ചിക്കുണ്ട്, പിന്നെ പൂമ്പാറ്റുണ്ട് ഇതിൽ. അപ്പം ഇതാ നമ്മ പള്ളീന്റെ അകത്തിലേ കൂടിയിട്ട് പോകുന്നതാ. അപ്പോൾ ഇതാണ് അബി, ഇതെന്താ ബി സംഭവം കളി? ആ ഇതാ ഹോളിംബോൾ ടർഫ്, അതിന്റെ അടുത്തേക്ക് എത്തി ഞാൻ. കുറച്ച് നടക്കാനുണ്ടാവാ. അപ്പോൾ വീട്ടിന്റെ അടുത്തേക്ക് എത്താനാകുമ്പോൾ ലൈവ് ഓഫ് ചെയ്യും. പിന്നെ പയ്യെ ഇന്ന് കുറേ പണിയുണ്ട്. ഫുഡ് ഫുള്ള് ഇപ്പോൾ പോയിട്ട് ഇടാനുള്ള അത്ര. അപ്പോൾ ടൈം കുറേ വൈകി, ഇപ്പോൾ തന്നെ 4:30 മണിയായില്ലേ. അപ്പോൾ ഇതാണ് ഞാൻ വരുന്ന ചുറ്റുവട്ടം. കർഷക മിൽക്കിന്റെ പീടിയുണ്ട്, പിന്നെ സ്റ്റോറ് നമ്മ അരിയെല്ലാം വാങ്ങുന്ന അതിന്റെ അടുത്തേക്ക്. ഇതാ ഇത് ഗ്രൗണ്ട്, ഇതാണ് ഗ്രൗണ്ട്. കളിക്കുന്ന കുട്ടികളൊക്കെ കളിക്കുന്ന, വലിയ ആൾ കളിക്കുന്നു. പിന്നെ ഇതാ ഇത് വലിയ ടർഫ് കെട്ടുന്നുണ്ട്, ഫുള്ള് ഫിനിഷ് ആയിട്ടാ ആവുന്നുണ്ട്.
നമ്മളെ പ്രാവും കോഴിയും കാണാതെ ആൾക്കാർ വരുന്നില്ലല്ലോ, കുറച്ചാണല്ലോ നടന്നിട്ട് പോകുന്നുണ്ടാ. തീർച്ചയായിട്ടും 6 മണിക്ക് ശേഷം പണി തീർന്നാലും മോന്തിയായെങ്കും ഞാൻ ലൈവിൽ വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും കട്ട സപ്പോർട്ടായി നിൽക്കുക. അപ്പോൾ ഇതാ കാർ വാഷ് ചെയ്യുന്ന സ്ഥലമുണ്ട് കണ്ടാ, കടതാ അങ്ങ് കുറച്ച് ലോങ് ഒരു റെഡ് കുപ്പായിട്ടിട്ട് ഒരാൾ പോകുന്നില്ലേ, അതാണ് അതേ മലബാർ സർവീസ്. അപ്പോൾ ഇതാണ് നമ്മളെ സ്റ്റോർ കണ്ട, നമ്മൾ അരിയെല്ലാം വാങ്ങുന്നത് ഇവിടെ നിന്നാ, പൊതുവിതരണ കേന്ദ്രം.
പൊതുവിതരണ കേന്ദ്രം.
അപ്പോൾ ഇവിടെ ഗുജിലിപ്പൊടിയുണ്ട്, മിൽമാൻ്റെ ഉണ്ട്, പിന്നെയുള്ളത് സ്റ്റോർ. സ്റ്റോറിൻ്റെ ഇടയിലെ പോകണം. പിന്നെയാണ് നമ്മൾ ടൗണിലേക്ക് നമ്മളെ വീട്ടിലേക്ക് എത്തുന്നത്. അതാ നമ്മളെ വീട്ടിൻ്റെ എതിർവശമുള്ള വലിയ ബിൽഡിങ്ങില്ലേ, അതിപ്പോൾ ബാക്ക് ഭാഗത്തുനിന്ന് നിങ്ങൾ കാണുന്നതാണ്. കുറച്ച് നടക്കേണ്ട വരുന്നു, ഞാൻ പറഞ്ഞിട്ടേ നമുക്ക് കുറച്ച് നടക്കേണ്ട വരുന്നു. ആ വലിയ വലിയ രണ്ട് ബിൽഡിങ്ങാണിത്. പിന്നെ ഈ ഭാഗത്ത് പിന്നെ അടക്കൻ്റെ ഫാക്ടറി ഉണ്ട്, പിന്നെ തട്ടുകടയുണ്ട്, അമ്മ എന്തെല്ലാം പീടിയുണ്ട്. ഇതാ. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് എത്താറായി. അപ്പോൾ ഞാൻ വീട്ടിലെത്തിയാൽ ലൈവ് കുറച്ച് ഓഫാക്കും, പിന്നെ ബയ്യിടും 6 മണിക്ക് ശേഷം. അമ്മ അറിയില്ല, ഓനുണ്ടാവും അവിടെ. അത് അപ്പോൾ നമ്മളെ റോട്ടിലേക്ക് എത്തി. അപ്പോൾ ചെരുപ്പിൻ്റെ പീടിയുണ്ട്, തട്ടുകടയുണ്ട്, ഉണ്ടാന്നെ ആ ഒരു വണ്ടിയുണ്ട് തണൽ. അപ്പോൾ ഇതാ നമ്മൾ ടൗണിലേക്ക് എത്തി. ബാ, എല്ലാ പണികളെല്ലാം എടുത്തോണ്ടുണ്ടവ.
ഉപ്പ.
ഏ അവിടെ ഇപ്പോൾ ഓഫാക്കിയിട്ടില്ല.
ഉപ്പ. ഉപ്പ ബാത്റൂം വന്നിട്ടാ.
മുണ്ടാതെ കിക്കറായിക്കോണ്ട്.
ഉപ്പ ബാത്റൂം വന്നിട്ടാ.
പായണ്ട.
അപ്പോൾ നമ്മളെ പരക്കെത്തിയവ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ആടു, കോഴി, പശു എല്ലാ സ്ഥലത്തേക്ക് എത്തി. എന്താ പ്രാവെല്ലാം വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആടടുത്ത് നിന്നുണ്ട്. കണ്ടാ, ഫർദ മാറ്റാനുണ്ട്. ഫർദ മാറ്റിയിട്ടില്ല. അതാ നമ്മളെത്തി ഗൈസ്. നമ്മൾ വീട്ടിലേക്ക് എത്തിപ്പോയി. എന്നാണ് പണികൾ ഉള്ളത്. അല്ല, ഞാൻ ഷൂട്ടിട്ടില്ല വന്നേവ ഈ ചളിയില്. ഹായ് അമ്മ, എത്തിപ്പോയവ. അപ്പൊ ഇതാ ഇതെല്ലാം നമുക്ക് വൈകുന്നേരം കാണാവേ. അല്ല, 6 മണി ശേഷം ലൈവ് കാണാം. അപ്പോൾ ഞാനിതാ വീട്ടിലേക്ക് എത്തി. ഇനി ഫുഡെല്ലാം ഇടാനുണ്ട്. താറാവെല്ലാം വെയിറ്റ് ചെയ്യുന്നു ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. ചോറ് കൊടുത്തിട്ട് അതാ പ്രാവെല്ലാം കട്ട വെയിറ്റിങ്. ഫുഡ് കിട്ടാത്തൊന്നും. ഫുഡ് കിട്ടേണ്ട സമയം കഴിഞ്ഞ്. ഇപ്പം ഞാൻ എത്താൻ പൈതോയില്ലേ. അപ്പോൾ ഇതാ താറാവെല്ലാം വെയിറ്റ് ചെയ്യുന്നു ചോറിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പയ്യെ കാണാം. 6 മണി ശേഷം ലൈവിൽ വരിക എല്ലാവരും. ഓക്കെ, അപ്പോൾ പോട്ടെ. ഊയ്. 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 ഊയ്.